കാർഷിക സമൃദ്ധിയുടെ ഓർമ്മപ്പെടുത്തലുമായി മലയാളിക്കിന്ന് വിഷു. കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും പടക്കം പൊട്ടിച്ചും ആഹ്ലാദകരമായ വിഷു ആഘോഷത്തിലാണ് എല്ലാവരും.
ഉണ്ണിക്കണ്ണനെയും കണിവെള്ളരിയും കണിക്കൊന്നയും കണി കണ്ടുകൊണ്ട് മലയാളികൾ പുത്തൻ പ്രതീക്ഷയോടെ വിഷുപ്പുലരിയിലേക്ക് മിഴി തുറന്നു. ഇനി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല നാളുകൾ. മഞ്ഞച്ചേല ചുറ്റിയ കണ്ണൻ, ഓട്ടുരുളിയിലെ വാൽക്കണ്ണാടി, ഞൊറിഞ്ഞ കസവുമുണ്ട്, സ്വർണം, നാണയങ്ങൾ, പലതരം പഴങ്ങൾ, ഒപ്പം സ്വർണ്ണ നിറത്തിലുള്ള കൊന്നപ്പൂവും കണിവെള്ളരിയും കത്തിച്ചുവെച്ച നിലവിളക്കും. മലയാളികൾ ഈ വർഷവും സമ്പൽ സമൃദ്ധമായ വിഷുക്കണി കണ്ടുണർന്നു. കണി കണ്ടാൽ പിന്നെ കൈനീട്ടത്തിന്റെ ഊഴം, പിന്നെ പടക്കം പൊട്ടിക്കണം. ശേഷം അടുക്കളയിലേക്ക്. ഉച്ചയാകുമ്പോഴേക്കും വിഭവങ്ങൾ നാക്കിലയിൽ നിറയും, കൂടെ പായസവും.
വിഷുക്കാലം എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും കാലമാണല്ലോ. രാവിലെ പുലർച്ചെ തന്നെ ഞങ്ങൾ ഉണ്ണിക്കണ്ണനെ കണി കണ്ടുണർന്നു. ഇനി വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഒരുക്കണം. പടക്കം പൊട്ടിച്ചു, കൈനീട്ടങ്ങൾ കൊടുത്തു. ഇപ്പോഴും ഞങ്ങൾ ആഘോഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കുടുംബാംഗങ്ങളൊത്ത് മക്കളൊത്ത് വിഷു ആഘോഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
വേനലവധിയിലെ വിഷു ആഘോഷം കുട്ടികളെ സംബന്ധിച്ച് ഇരട്ടി സന്തോഷമാണ്. കുടുംബത്തോടൊപ്പം കളിച്ചും ചിരിച്ചും അവർ വിഷുവിനെ ഗംഭീരമായി തന്നെ വരവേറ്റു. മലയാളികൾക്ക് കാർഷികോത്സവമാണ് വിഷു. വീണ്ടും ഒരു വിഷു കൂടി എത്തുമ്പോൾ പ്രകൃതിയിലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തിന് അത് കാരണമാവുകയാണ്. കാർഷിക സംസ്കാരത്തെ കൈവിടരുത് എന്ന ഓർമ്മപ്പെടുത്തൽ. വരാനിരിക്കുന്ന ഒരു കൊല്ലത്തിന്റെ പ്രതീക്ഷയാണ് ഈ വിഷുക്കണി. ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീകം. Amrita TV യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.